ഇത്തിരി അടുത്തൊന്ന് വാ ഉറക്കേണ്ട ആവശ്യം എന്തിനാണ്? ദൂരെ ഒന്ന് പറഞ്ഞാൽ പോരെ. ഊഫ്, അതാണെന്ന് തോന്നുന്നു അവന്മാരുടെ നേതാവ്. ഏയ്, തലേ ചാടല്, തലേ ചാടല്. ഉഫ്, എൻ്റെ കയ്യിലൊക്കെ എന്തുവാണ് ഇരിക്കുന്ന? ഇത് ആ സിംഹമാണോ? ഇച്ചിരി ദൂരെ നിന്ന് അയ്യോ, ഇവിടെ ഒരു കാലില്ലേ? അതാ ആരോ വലിച്ചോട്ട് പോയി. ഇതിൻ്റെ അകത്ത് കയറണോ? ഇതിൻ്റെ അകത്ത് കയറാതെ പോകാൻ പറ്റുമോ? അടയ്ക്ക, വെളിയിൽ നിന്ന് ആരെങ്കിലും വന്ന് പിടിച്ചാലോ ഇനി. ഉഫ്. ആരടാ അത്? ഞാൻ തുറക്കൂല. പിന്നെ ഇനി തുറന്നവൻ്റെ കടിയുള്ള. ഓ അയ്യോ, ഉഫ്. പാലത്തിനൊക്കെ പൊളിയാണ്. ഇവിടെ കുറച്ച് ഉണ്ടയുണ്ട്, അതെടുക്കാം. അത് വെറുതെ ഇവിടുത്തെ പേടിപ്പിക്കുകയാണ്. അവിടെ ഇവിടെ നട ചിറ്റപ്പോ. ഇവന്മാർക്കൊന്നും വേറെ ഒരു പണിയില്ലേ? ദൈവമേ, താഴെ ആരെങ്കിലും ഉണ്ടോ? ഇപ്പം മുകളിൽ വന്നിട്ടിപ്പം ഇവനാണോ ഇനി? എൻ്റെ അമ്മ, ഡോറിൻ്റെ വെളിയിലൊക്കെ മൊത്തം ആൾക്കാരാണ് കേട്ടോ.
Surrounded.
അയ്യോ,
Damn it.
ഇവിടെയൊക്കെ മൊത്തം ആൾക്കാരുണ്ട്. ഇവിടെ നിന്ന് എങ്ങനെ വെളിയിറങ്ങാം? എൻ്റെ ദൈവമേ, ഇവരിത് പൊളിക്കോ? ഇവിടെയൊക്കെ ആള് നിൽക്കുന്നു കേട്ടോ. അയ്യോ, അകത്ത് വന്നു, അകത്ത് വന്നു. ഓ അയ്യോ, കടിക്കല്ലേ കടിക്കല്ലേ, കടിച്ച് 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 എനിക്ക് കടിച്ച്. ഓ ചാവ് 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 ചാവ്. ഓ ഉണ്ട തീർന്നു, ഉണ്ട തീർന്നു. ഓ അയ്യോ, ഇത് ഇവിടുന്ന് അലർച്ച കേൾക്കുന്നുണ്ടല്ലോ വീണ്ടും. ഇനി ആരെങ്കിലും ഉണ്ടോ?
Is it over?
ഓ എൻ്റെ ദൈവമേ, ബോധം കെട്ട് ചാവേ ഉള്ളൂ. റേഡിയോക്ക് പിന്നെ അസുഖം തുടങ്ങിയ ഇതെന്തുവാണിത്?
If there are any survivors out there, come to Luiza's house near the fields.
സർവൈവേഴ്സോ?
Survivors?
അതല്ലേ എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പൊ ഇവിടെ നിന്ന് ആരും ജീവനോടെ പുറത്തു പോകാറില്ലേ? മൊത്തം കടിച്ച് ഓട്ടയാക്കി കളഞ്ഞവന്മാര്. നല്ലൊരു വീടായിരുന്നു. ശ്ശെ.
എവിടെ നിന്നൊക്കെ അലറുന്നുണ്ടല്ലോ വീണ്ടും. അയ്യോ, ഇതിൻ്റെ മുകളിൽ വിളക്കിരിക്കുകയാണെന്ന് തോന്നുന്നവന്മാർ. സ്ലോ മോഷനിലൊക്കെ നടക്കുന്നുണ്ടല്ലോ ഇവൻ. നമുക്ക് സ്ലോ മോഷനിൽ നടന്നു നോക്കാം. വേണ്ട, എടുക്കണ്ട, വേണ്ട. എവിടെ പോയി? എവിടെ പോയി? അയ്യോ, ഒന്ന് കണ്ണ് തെറ്റിയപ്പോ ഓ, ഇതിൻ്റെ മുകളിൽ നിൽക്കുന്നു. അവരെന്തിനാണ് ഇതിൻ്റെ മുകളിൽ നിൽക്കുന്നത്? ഇപ്പം താഴെ വരുമ്പോ ചാടി വീഴാനാണ്. തലയെ കൂടെ എടുത്ത് ചാടുന്ന അവന്മാര്. അയ്യോ,
Damn it.
അടയ്ക്കാം, ഡോർ അടയ്ക്കാം, ഡോർ അടയ്ക്കാം. ഡോറടച്ച്. മാവ് പൊട്ടിച്ച് ഇവിടേക്ക് ഇടാ അവന്മാര് കാണണ്ട. അയ്യോ, കുഴി വീണാ. കാടാ, ആരെങ്കിലും ഉണ്ടോ? ഓ, ദാ ഇതിന്റെ വെളിയിലെ കത്തിയൊക്കെ കൊണ്ട് നിൽക്കുന്ന അവന്മാര്. Create cloud of cover. ഓടിക്കോ. ഓ, അവന്മാര് കണ്ടില്ലെന്ന് തോന്നാട്ടാ, ഭാഗ്യം. അയ്യോ,
There's no end to them.
ചാ ചാ ചാ. എന്റെ ദൈവമേ, ഇതാ വരുത്. അടയ്ക്ക അടയ്ക്ക. ഓ അയ്യോ, ഡബിൾ ബാരൽ എവിടെ? അല്ലേ, ഇത് വെച്ച് ഇതിനെ വെടിവെക്കല്ലേ? അവന്മാർ കയറി വരികയാണെങ്കിൽ ഇത് വെച്ച് പൊട്ടിക്കാം. എന്റെ ദൈവമേ, നാല് സൈഡിലും ആൾക്കാരുണ്ട് കേട്ടാ. അവന്മാരിത് പൊട്ടിച്ചകത്ത് കയറുമെന്നാണ് തോന്നുന്നത്. എല്ലാ സൈഡിലും ആളുണ്ട്. ഓ, പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ച്. ഓ അയ്യോ.
എൻ്റെ അമ്മോ. പോടാ പോടാ, കടി കടിച്ച് കടിച്ച് കടിച്ച്. ഡബിൾ ബാരൽ എവിടെ? ഓ ഓ ചത്തില്ലേ? ഓ ഉണ്ട തീർന്നു. ധാരണ രണ്ടുണ്ടേ വെച്ച് ഡബിൾ ബാരൽ അവിടെ കൊണ്ട് വെച്ചേക്കുന്നത്. ഈശ്വരോ ഓടിക്കോ. എൻ്റെ അമ്മോ. എല്ലാരും കൂടെ കാണിച്ച് ഓടിക്കോ ഓ ഓടിക്കോ. പ്രേമ പയ്യെ പോടാ. എനിക്ക് എൻ്റെ ദൈവമേ, ഇതാരാണ് ഇത്? അയ്യോ പെട്ട് പെട്ട് പെട്ട്. ഓ പെട്ട്. അയ്യോ ഓ ഓ ഭൂമിയൊക്കെ കുലുക്കി ഇയാൾ വരുന്നുണ്ട്. അയ്യോ ലോക്കൽ ഫ്രം അതർ സൈഡാ. എൻ്റെ ദൈവമേ. ഓ ഓടിക്കോ. ഓ ഓടിക്കോ. എൻ്റെ ദൈവമേ, ഇവിടെ അയ്യോ ഇവ ഇതുവരെ ഓടില്ലേ? അയ്യോ ദൈവമേ, അവൻ രണ്ട് കാല് വെച്ച് ഇങ്ങ് എത്തും. ഓ ആരെങ്കിലും ചത്താ? ഞാൻ മാത്രമേ ചത്തോളൂ. ഇത് ആരുടെ അമ്പുമൊക്കെ വാരി എറിയുന്നുണ്ടല്ലോ. ഓടിക്കോ. ഓ ദൈവമേ, അവന് വെടിയൊന്നും ഏൽക്കുന്നുമില്ല. അയ്യോ വരുന്നത്. ഓ എൻ്റെ അമ്മോ, അവൻ്റെ കുലുക്ക ഇങ്ങ കേൾക്കാം. ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുന്നു? ഉണ്ടേയില്ല. അയ്യോ അവരമ്പിട്ട് വീഴ്ത്തി കളഞ്ഞു. അടിക്കല്ലേ. ബോധം പോയെന്ന് തോന്നുന്നു. അയ്യോ കറക്കി വിളയിലെടുത്ത് എറിഞ്ഞളവന്മാര്. അയ്യോ കുന്തത്തിന്റെ മണ്ടയിലൊക്കെ ആരെങ്കിലും ഇരിപ്പുണ്ട്. ഓ അവന്മാര് വളഞ്ഞ ചേട്ടാ, പെട്ടെന്നാണ് തോന്നുന്നത്. ഇത്തിരി അടുത്തൊന്ന് വാ ഉറക്കേണ്ട ആവശ്യം എന്തിനാണ്? ദൂരെ ഒന്ന് പറഞ്ഞാൽ പോരെ. ഊഫ് അതാണെന്ന് തോന്നുന്നു അവന്മാരുടെ നേതാവ്. ഏയ് തലേ ചാടല്ലേ തലേ ചാടല്ലേ. എൻ്റെ കയ്യിലൊക്കെ എന്തുവാണ് ഇരിക്കുന്ന? ഇത് ആ സിംഹമാണോ? ഇച്ചിരി ദൂരെ നിന്ന് സംസാരിച്ചാൽ മതി.
അവിടെ എന്തോ മണിയടിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ, നമ്മൾ നേരത്തെ കണ്ട കോട്ടയിൽ എന്തോ മണിയടിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ട് ഓടിയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ അമ്മോ, ഇത് കളിച്ച് തീരുമ്പോഴത്തേക്ക് മിക്കവാറും ഞാൻ അണയുമെന്നാണ് തോന്നുന്നത്. വിരളും പോയി, കാലും പോയി. ഏത് നേരത്താ അത് ഇങ്ങോട്ട് വരാൻ തോന്നിയത്. മണിയൊക്കെ അടിക്കുന്നുണ്ടല്ലോ. ആരുടെ ഇത്? ഡൊറോത്തി മദാമേ.
Wait, wait.
നാശത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്ന് പറയാനായിരിക്കും. ചോദിച്ചിട്ട് വരാം. അവർ പോയാ? ഇവിടെ എന്തൊക്കെയോ കിടപ്പുണ്ടല്ലോ. നമ്മളെ ഒടിഞ്ഞു വീണ എല്ലായിടം തോന്നി. ഇവർക്കെന്തോ ഒരു നിഗൂഢതയുണ്ടല്ലോ. നാശത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത് അത് പറയാനാണ്.
In life and in death, we give glory.
Hello? You shouldn't be out here. It's not safe.
പിന്നെ നമ്മൾ പിന്നെ ഭയങ്കര സേഫാണല്ലോ.
What the hell? Hey, can you hear me?
Oh, it's you, the child's mother.
ഇവരെ photo അല്ലേ അവിടേക്ക് വെച്ചിരുന്നാണ്ട്.
Child? Hey, wait. Do you mean Rose? Is she here?
<laughs> Rose! Rose, yes. She is in great danger. Since Mother Miranda brought her to the village, we have fallen into darkness.
What are you talking about? The monsters?
ഓ, ആ കോട്ടയിലാണെന്ന് തോന്നുന്നു മെയിൻ പരിപാടിയൊക്കെ നടക്കുന്നത്.
Castle Bell heralds danger. They're coming!
പോലെ എന്നെ കൂടെ കൊണ്ടുപോകുമ്പോ.
No. Wait. Where's Rose? Who's Mother Miranda?
അല്ല, ഞാനും കൂടെ.
The bell tolls for us all. They're coming again!
ഇവരിതാ കഥ അടച്ചിട്ട് പോകുന്നു. അയ്യോ, നേരത്തെ കണ്ട അവന്മാർ ഇനിയും വരുന്നു.
Rose is here?
എൻ്റെ അമ്മോ, ഇതെന്തോ ഇത്?